സ്മാർട്ട് സിറ്റി ഒരു വിഷയമാണല്ലോ, അപ്പോൾ അതിൽ മറ്റെന്തെങ്കിലും ചോദ്യമുണ്ടോ അതുമായി ബന്ധപ്പെട്ടിട്ട്?
ഇതിന്റെ കാര്യത്തിൽ ഈ ടീകോം പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ എന്ത് കാരണങ്ങളാണ് അവർ പറഞ്ഞത്? കാരണം അവരുടെ കമ്മിറ്റ്മെന്റ് പത്ത് കൊല്ലം കൊണ്ട് ഈ പദ്ധതി പൂർത്തിയാക്കണമെന്നായിരുന്നല്ലോ. അവരെന്ത് കാരണമാണ് ഈ സർക്കാരിന് നൽകിയ കത്തിൽ പറയുന്നത്? അതോടൊപ്പം തന്നെ ഈ ടീകോം ഇത്ര ഇത്തരത്തിൽ ഒരു സുതാര്യമല്ലാത്തൊരു സമീപനം സ്വീകരിച്ചു എന്നുള്ള ആക്ഷേപങ്ങളുമുണ്ട്. കാരണം ഇത് വേണ്ടത്ര ഒരു അവർ ഇത് കാര്യങ്ങളെ ബോധ്യപ്പെടുത്തിയല്ല പിന്മാറുന്നുള്ള തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. ഇത് ഇന്നത്തെ എന്താണ് പ്രതികരണം?
ഇതിൽ അഴിമതി ആരോപണം ഉൾപ്പെടെ ഉന്നയിക്കുന്നുണ്ട് സി എം.
സി എം ഇത് വയബിൾ അല്ല എന്ന് തോന്നിയത് കൊണ്ടാണോ?
ഇല്ല, അവിടെ ഒരു ചോദ്യം വന്നു.
അഴിമതി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ടീകോമിന്റെ മുൻ സിഇഒയെ ഈ നഷ്ടപരിഹാരം കണ്ടെത്താനുള്ള വിദഗ്ധ സമിതിയിൽ പാചകചോദനം ഉൾപ്പെടുത്തിയതിനെ മുൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇനി ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് മറിച്ചു കൊടുക്കാൻ പോകുക എന്നുള്ള ആക്ഷേപമുണ്ട്. അവരാണ് തൊഴിൽ കൃത്യമായി നൽകാത്തതും കരാർ വ്യവസ്ഥ പാലിക്കാത്തതും. അപ്പൊ നമ്മൾ അവരുടെ നിന്നും പണം ഈടാക്കാതെ അങ്ങോട്ട് കൊടുത്തൊരു സെറ്റിൽമെന്റ് പ്രധാനപ്പെട്ട പ്രശ്നം.
സി എം ഇത് വയബിൾ അല്ല എന്നുള്ളത് കൊണ്ടാണോ ടീകോം പിന്മാറുന്നു എന്ന് പറയുന്നത്? അതുപോലെ തന്നെ ഈ കരാറിൽ അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള വ്യവസ്ഥ ഉണ്ടെന്നും ഇല്ലെന്നുമുള്ള വാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിൽ സർക്കാരിന് വ്യക്തതയുണ്ടോ?
ശരി
I T വകുപ്പ് ഇറക്കിയ ഉത്തരവിൽ കോമ്പൻസേഷൻ കണക്കാക്കി കൊടുക്കുന്നതാണ്. അതെന്തെങ്കിലും പിശക് സംഭവിച്ചാണോ അതോ അങ്ങനെ തന്നെയാണോ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്?
ശരി, ആയില്ലേ? അപ്പം നമ്മൾ
ടീകോം അല്ല, ടീകോമിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ എന്തെങ്കിലും വീഴ്ച വീഴ്ചയോ വിശ്വാസക്കുറവോ അത് സർക്കാരിന് ബോധ്യപ്പെട്ടുകൊണ്ട് കൂടിയാണോ ഇങ്ങനെയൊരു നിലപാട്?
ഇവിടെ ആദ്യമേ തന്നെ വ്യക്തമാക്കാനുള്ളത്, സ്മാർട്ട് സിറ്റി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ചില കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഒന്നും നിന്നു പോവില്ല എന്നുള്ളതാണ്. പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും പ്രചരിപ്പിക്കുന്ന അവസ്ഥ വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ ഭാവി വികസനത്തിൽ I T മേഖലയ്ക്ക് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനുണ്ട്. അതിനുതകും വിധത്തിലുള്ള ഇടപെടലാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നഷ്ടപരിഹാരം കൊടുത്ത് പറഞ്ഞു വിടുക, അങ്ങനെയൊരു സമീപനമല്ല സർക്കാരിനുള്ളത്. ഇവിടെ നാം കാണേണ്ടത് ഇതൊരു ഗവൺമെൻറ് ടു ഗവൺമെൻറ് സംവിധാനമാണ്. ഗവൺമെൻറ് ടു ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ മറുഭാഗത്തുള്ള ഗവൺമെൻറ് നമ്മുടെ മലയാളി സഹോദരങ്ങൾ ഏറ്റവും കൂടുതൽ ജീവിക്കുന്ന ഒരു പ്രദേശത്തെ ഗവൺമെൻറ്റാണ്. അപ്പോൾ അവരുമായി വല്ലാത്തൊരു മോശമായ ബന്ധമല്ല നമുക്ക് ഇതേവരെ ഉള്ളത്. അതേസമയം മലയാളികളോട് വൈകാരികമായി തന്നെ ചേർന്ന് നിൽക്കുന്ന ഒരു ഭൂപ്രദേശവും ഗവൺമെൻറ്റുമാണ് യു എ ഇയും യു എ ഇ ഗവൺമെൻറ്റും എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. യു എ ഇയിലെയും കേരളത്തിലെയും സർക്കാരുകൾ ഇടപെട്ടുകൊണ്ടുള്ള വിവിധ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ നടന്നിട്ടുണ്ട്. അതിൻ്റെയെല്ലാം ഭാഗമായുള്ള രണ്ട് ഗവൺമെൻറ്റുകളുടെയും സഹകരണത്തിൻ്റെ ഭാഗമായുള്ള ഒരു ഉൽപ്പന്നമാണ് ഈ സ്മാർട്ട് സിറ്റി കരാർ എന്നത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ സ്ഥലം നമ്മൾ ഏറ്റെടുക്കാനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്തരമൊരു പിന്മാറ്റ നയം തയ്യാറാക്കുന്നതിന് ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നു. അവരാണ് അതിൻ്റെ വിശദാംശങ്ങൾ തയ്യാറാക്കേണ്ടത്. ഭാവിയിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നെല്ലാമുള്ള കാര്യങ്ങൾ ആ കമ്മിറ്റിയുടെ കൂടി നിർദ്ദേശങ്ങൾ വന്നതിന് ശേഷം തീരുമാനിക്കാനുള്ള കാര്യമാണ്. കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശമായില്ല, കമ്മിറ്റി ആയതേ ഉള്ളൂ. അവർ പരിശോധിച്ച് വരികയാണ്. ആ പരിശോധനയ്ക്ക് ശേഷമാണ് ഈ പറയുന്ന അവരുടേതായ അഭിപ്രായങ്ങൾ രൂപീകരിക്കുക. സ്മാർട്ട് സിറ്റിയിൽ സാധാരണ നിലക്ക് ടീകോം അവർ വാങ്ങിയ ഓഹരി വില അതാണ് സാധാരണ നിലക്ക് മടക്കി കൊടുക്കേണ്ടി വരിക. ഇത് തന്നെ ഇൻഡിപെൻഡൻറ്റ് ഇവാലുവേറ്റർ തീരുമാനിക്കുന്നതാണ്. അത് നഷ്ടപരിഹാരമല്ല. നഷ്ടപരിഹാരം എന്നൊരു വാക്ക് അവിടെ ഉപയോഗിക്കേണ്ടതായിട്ടില്ല. അത് സാധാരണ നിലക്ക് കരാറിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു കാര്യമാണ്. ദുബായ് ഹോൾഡിങ്സ് രണ്ടായിരത്തി പതിനേഴിൽ ദുബായ്ക്ക് പുറത്തുള്ള ഓപ്പറേഷൻസ് നിർത്തുന്നതുമായി തീരുമാനം കൈക്കൊണ്ടു. അതിൻ്റെ കൂടി ഫലമായാണ് നിലവിൽ ഈയൊരു സാഹചര്യം സ്മാർട്ട് സിറ്റിക്ക് ഉണ്ടായത്. ഇതെല്ലാം ഈ രൂപീകരിച്ച കമ്മിറ്റി കണക്കിലെടുക്കുന്ന നിലയാണുണ്ടാവുക. ഇവിടെ ഒരു ചോദ്യം പ്രസക്തമായി വന്നല്ലോ, ഇത് പിന്നെ ഏതെങ്കിലും സ്ഥാ സ്വകാര്യ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ കൊടുക്കലാണോ എന്നൊക്കെയുള്ളത്. ഇവിടെ ഉദ്ദേശിക്കേണ്ടത് ഈ നമ്മളിത് ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായും ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ളതായിരിക്കും. ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ളൊരു പൊതുമേഖലാ സ്ഥാപനമായിട്ട് ഇത് നിലനിൽക്കും. ഒരു ജോയിൻറ്റ് വെഞ്ചറും അവിടെ ഉണ്ടാവില്ല. ഒരു കൂട്ടർക്കും ഇത് പതിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവർ പോയി വേറൊരു കൂട്ടർ ആ സ്ഥാനത്ത് വന്നിരിക്കുക എന്നുള്ളത് ഉദ്ദേശിക്കുന്ന കാര്യമല്ല. അങ്ങനെയൊരു കാര്യമേ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല.
ഒരു സ്വകാര്യ പങ്കാളിത്തവും അതിനകത്തുണ്ടാവില്ല. സർക്കാർ നിയന്ത്രണത്തിലാണ് എല്ലാ കാര്യങ്ങളും തുറന്നുള്ള വികസനങ്ങൾ നടക്കുക. എന്നാൽ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ പാർക്കിൻ്റെ കാര്യമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. അതിനകത്ത് ഒരുപാട് സ്വകാര്യ കമ്പനികൾ വരും, അത് വേറെ. പാർക്ക് ഇതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് ഉടമസ്ഥതയിൽ തന്നെയാണ് നിൽക്കുക. സ്വകാര്യ സ്ഥാപനങ്ങൾ വന്നു വരാം, സ്വകാര്യ പദ്ധതികൾ വന്നു എന്ന് വരാം. അതിനൊക്കെ ആവശ്യമായ സൗകര്യങ്ങൾ സ്വാഭാവികമായും ചെയ്യും. ഇപ്പോൾ അവിടെ നിന്നടുത്ത് തന്നെ ഇൻഫോ പാർക്കിൽ ഇപ്പോൾ ധാരാളം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നില്ലേ. ടെക്നോ പാർക്കിൻ്റെ കാര്യം നമുക്കിവിടെ അറിയാവുന്നതല്ലേ. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ സർക്കാർ ഭൂമി പാട്ടത്തിന് നൽകിക്കൊണ്ടാണ് smart city S P V രൂപീകരിച്ചത്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ ഭൂമി കേരളത്തിൻ്റെ I T വികസനത്തിന് ഫലപ്രദമായി ഉപയോഗിക്കാനാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോഴുള്ളൊരു പ്രത്യേകത നമ്മൾ കാണണം. ഇതിനടുത്താണല്ലോ ഇൻഫോ പാർക്ക്. ഇൻഫോ പാർക്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്ഥലവും വിവിധ കമ്പനികൾ പ്രയോജനപ്പെടുത്തി വരികയാണ്. പുതിയ കമ്പനികൾ വരാൻ വലിയ താല്പര്യമുണ്ട്, പക്ഷേ സ്ഥലമില്ല. അപ്പോൾ അവിടെ കൊടുക്കാൻ പറ്റുന്നില്ല. സ്ഥലമില്ലാത്തത് വലിയ തടസ്സമായി പുതിയ കമ്പനികളുടെ വരവിന് മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇൻഫോ പാർക്കിന് തൊട്ടടുത്തുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ ഭൂമിയിലൂടെ കേരളത്തിൻ്റെ I T വികസനം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കാൻ നമുക്ക് കഴിയുമെന്നതാണ് കാണേണ്ടത്. അപ്പോൾ കൂടുതൽ കമ്പനികൾ കടന്നു വരുന്ന അവസ്ഥയും ഉണ്ടാകാം. അതുകൊണ്ടാണ് ഇത്തരമൊരു നയം സ്വീകരിക്കേണ്ടത്. പിന്നെ പിന്മാറ്റ കരാറിലേക്ക് എത്തിയത് എങ്ങനെ? സ്മാർട്ട് സിറ്റിയുടെ പ്രശ്നങ്ങളെക്കുറിച്ചും മുന്നോട്ട് പോക്ക് എങ്ങനെയാവണം എന്നതിനെ സംബന്ധിച്ചും പഠിച്ച് വ്യക്തമായ ശുപാർശ സമർപ്പിക്കുന്നതിന് ചീഫ് സെക്രട്ടറി തലത്തിൽ ധന, റവന്യൂ, നിയമ, I T സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കാനും അഡ്വക്കേറ്റ് ജനറലിൻ്റെ അഭിപ്രായം കണക്കിലെടുത്ത് വേണ്ട നടപടി സ്വീകരിക്കുവാനുമാണ് തീരുമാനമായത്. സ്മാർട്ട് സിറ്റി ഫ്രെയിംവർക്ക് എഗ്രിമെൻറ്റിലെ ക്ലോസ് ഏഴ് രണ്ട് ഒന്ന് പ്രകാരം ടീകോമിന് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിന് പകരം ടീകോമുമായി ചർച്ച ചെയ്ത് പിന്മാറ്റ നയം സംബന്ധിച്ച് അവരുമായി ഒരു കരാറിൽ ഏർപ്പെടുന്നതിനാണ് അഡ്വക്കേറ്റ് ജനറൽ നിയമോപദേശത്തിന് ഊന്നൽ നൽകിയത്. അതനുസരിച്ച് കേരള സർക്കാരിനോ നോമിനിക്കോ ടീകോമിൻ്റെ ഓഹരികൾ വാങ്ങാനും കരാർ ബാധ്യതകളിൽ നിന്ന് അവരെ ഒഴിവാക്കാനും സാധിക്കും. ഇതിലാണ് ഞാൻ പറയുന്നത് കേരള സർക്കാർ തന്നെ വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ഫ്രെയിംവർക്ക് കരാറിലെ ക്ലോസ് ഏഴ് രണ്ട് രണ്ട് പ്രകാരം ഇൻഡിപെൻഡന്റ് ഇവാലുവേറ്ററെ നിയമിച്ച് ടീകോമിന് നൽകേണ്ടുന്ന ഓഹരി വില കണക്കാക്കാനും തീരുമാനിക്കുകയുണ്ടായി. ഈ നടപടിക്രമങ്ങളിൽ കൂടിയാണ് പിന്മാറ്റ കരാർ തയ്യാറാക്കുന്ന നിലയിലേക്ക് മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തത്.
ഇവിടെ ഓഹരി വില അത് നഷ്ടപരിഹാര തുകയായി ചിത്രീകരിക്കുന്നൊരു നിലയുണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് ചില അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ടീകോമിന് നൽകുന്നത് നഷ്ടപരിഹാരം എന്ന നിലക്കല്ല, ഇൻഡിപെൻഡൻറ്റ് വാല്യൂവറാണ് ഈ തുക തീരുമാനിക്കുന്നത്. സ്മാർട്ട് സിറ്റിയിൽ ടീകോം വാങ്ങിയ എൺപത്തിനാല് ശതമാനം ഓഹരിയുടെ വിലയാണ് സംസ്ഥാനം തിരികെ വാങ്ങുന്നത്. ലീസ് റദ്ദാക്കുന്ന സാഹചര്യം വന്നാൽ ലീസ് പ്രീമിയം തുകയായ തൊണ്ണൂറ്റൊന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയും അടിസ്ഥാന സൗകര്യത്തിനായി ചെലവഴിച്ച തുകയും നൽകണമെന്നാണ് ഫ്രെയിംവർക്ക് എഗ്രിമെൻറ്റിലെ വ്യവസ്ഥ. ഇതെല്ലാം പരിഗണിച്ചാണ് കരാറിലെ ക്ലോസ് ഏഴ് രണ്ട് രണ്ട് പ്രകാരം ഇൻഡിപെൻഡൻറ്റ് ഇവാലുവേറ്ററെ നിയമിച്ച് ടീകോമിന് ഓഹരി വില നൽകുന്നത്. ഇതല്ലാതെ പദ്ധതി നടപ്പാക്കുന്നതിൽ ഏതെങ്കിലും ഭാഗത്ത് വീഴ്ചയുണ്ടായാൽ മധ്യസ്ഥ ചർച്ച വഴി പരിഹാരം കാണാനും ആർബിട്രേഷൻ നടപടികൾക്കും കരാറിൽ വ്യവസ്ഥ.